സെയിൽസ് closing കൂട്ടാൻ വേണ്ടിയിട്ട് പല സെഗ്മെൻറ്റുകൾ, സെയിൽസ് closing നടക്കാത്തതിന് പല റീസൺസ് ഉണ്ടാവും. One of the prime reason എന്ന് പറയുന്നത് ചിലപ്പം കസ്റ്റമർ പറയാണ് എൻ്റെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ഇച്ചിരി കൂടുതലാണ് എന്നുള്ളതായിരിക്കും. അതായത് ചിലപ്പം അവർ വെറുതെ ചിലപ്പോൾ പറയുന്നതായിരിക്കും, ചിലപ്പം റിയലായിട്ട് റിസർച്ച് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ പ്രൈസ് ഇത്തിരി കൂടുതലാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെങ്ങനെ കൗണ്ടർ ചെയ്യുമെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്തൊരു നല്ലൊരു രീതിയിലൊരു ആൻസർ, ഒരു കൗണ്ടർ ആൻസർ നിങ്ങൾക്ക് പഠിച്ച് പറയാൻ പറ്റിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ സെയിൽസിൻ്റെ ക്ലോസിംഗ് റേറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വളരെ സിമ്പിളാണ്. സ്റ്റെപ്പ് നമ്പർ വൺ, രണ്ട് ഒന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പുകളായിട്ട് നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓൾവേസ് ആസ്ക്, എപ്പോഴും ചോദിക്കുക, സർ നിങ്ങളുടെ പ്രൈസ് കൂടുതലാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഏത് റേഞ്ചിലാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ എന്തിന് ബേസിലാണ് നിങ്ങൾ ഈ ഒരു പ്രൈസ് ഡിഫൈൻ ചെയ്തിട്ടുള്ളതെന്ന് ചോദിക്കാം. അപ്പോൾ അവർ പറയും, എന്താ പറയണ്ടേ, ഞാൻ എൻ്റെ കോമ്പറ്റേഴ്സിന് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കോമ്പറ്റേറ്റേഴ്സ് അത്രക്കാണ് ചെയ്യുന്നത്, ഈ കോമ്പറ്റേറ്റേഴ്സ് ഇത്രക്കാണ് ചെയ്യുന്നത്. That moment നിങ്ങൾ എന്ത് ചെയ്യണം, പറയണം സാർ ഇൻഡസ്ട്രിയിൽ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്, ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ആവറേജ് സെയിൽസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു ടിക്കറ്റ് സൈസ് എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് മുതൽ വൺ ലാക്ക് വരെയാണ് വരുന്നത്. അതായത് സാറിന് ടെൻ തൗസൻഡ് പ്രൊഡക്റ്റും ചെയ്യാം, വൺ ലാക്ക് പ്രൊഡക്റ്റും ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ കറണ്ട് ഉള്ളത് ഫിഫ്റ്റി തൗസൻഡിലാണ്, നമ്മളിപ്പോൾ കറണ്ട് ഉള്ളത് ഫിഫ്റ്റി തൗസൻഡിലാണ്. ഇങ്ങനെ പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഡെഫിനറ്റ്ലി നിങ്ങളുടെ റേഞ്ച് കസ്റ്റമർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ചീപ്പായിരിക്കും ടെൻ തൗസൻഡ് എന്ന് പറയുന്നത്, വൺ ലാക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രീമിയം ആയിരിക്കും. ആ സെഗ്മെന്റിലെ സർവീസിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷേ നിങ്ങളുള്ളത് എന്താണ്, ടു പ്രീമിയവും അല്ല, ടു മച്ച് ചീപ്പും അല്ല, ഒരു മിഡിൽ റേഞ്ചിലാണ് നിങ്ങളുള്ളതെന്നുള്ള ഒരു നോഷൻ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. രണ്ട്, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ എന്ത് ചെയ്യും, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ പറയും, സാർ ഞാൻ നിങ്ങളുടെ കോമ്പറ്റീറ്റർ പ്രൈസ് ട്വൻറ്റി ഫൈവ് തൗസൻഡാണ് കൊടുക്കുന്നതെന്ന് വിചാരിച്ചു എന്ന് വിചാരിക്കാം. ഓക്കെ, ട്വൻറ്റി ഫൈവ് തൗസൻഡാണ് അദ്ദേഹം കൊടുക്കാൻ തയ്യാറായെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രൈസ് ട്വൻറ്റി ഫൈവ് തൗസൻഡിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ സാർ എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിക്കുമോ ചോദിക്കാം. എന്താണ്, ഞാൻ എൻ്റെ പ്രൈസ് ട്വൻറ്റി ഫൈവ് തൗസൻഡിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ സാറ് എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിക്കുമോ എന്ന് ചോദിക്കാം. ഡെഫിനറ്റ്ലി കസ്റ്റമർ പറയാണ്, സാറേ ഞാൻ ട്വൻറ്റി ഫൈവ് തൗസൻഡിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ സാറിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലാണ് നിങ്ങൾ പറയുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ ആണെങ്കിൽ എന്താ സംഭവിക്കുക? അങ്ങനെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ പറയാം, സർ എന്തുകൊണ്ടാണ് എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിക്കേണ്ട ആവശ്യം, എന്തുകൊണ്ടാണ് എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിക്കേണ്ട ആവശ്യം? അപ്പം കസ്റ്റമർ പറയാണ്, എനിക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിൽ എ എന്നുള്ളൊരു കമ്പോണൻറ്റ് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഇത്ര സർവീസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഇത്ര പാരമ്പര്യമുള്ള കമ്പനിയാണ്, അതേപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സെയിൽസ്മാൻ നല്ലതാണ്, നിങ്ങളുടെ ആഫ്റ്റർ സർവീസ് നല്ലതാണെന്നുള്ള കാര്യങ്ങൾ കസ്റ്റമർ നമ്മളോട് ഇങ്ങോട്ട് പറയാൻ തുടങ്ങും. There you got. നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള പോയിന്റ് കിട്ടി. അതായത് കസ്റ്റമർ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കാട്ടും വലിയ സംഭവം എന്താ നിങ്ങൾക്ക് വേണ്ട ആവശ്യം അല്ലേ? ഇതിനെക്കാട്ടും വലിയ എന്ത് സംഭവമാണ് നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, സാർ ഇതിനൊക്കെ സാറ് തോന്നുന്നുണ്ടോ, സാറിന് തോന്നുന്നുണ്ടോ ഇതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റിൽ കിട്ടുന്ന സാറിന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ട്വൻറ്റി ഫൈവ് തൗസൻഡ് കൊടുക്കുന്ന ആ കമ്പനിക്ക് ഇത്രയും സാറ് പറഞ്ഞ ഈ ഒരു പോയിന്റ്സ് ഉണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. Maybe they tell no, I don't know, I don't know എന്നല്ലെങ്കിൽ അല്ലെങ്കിൽ നോ എന്നാണ് പറയാം. മോസ്റ്റ് ഓഫ് I don't know എന്ന് പറയും. സർ ഇതുകൊണ്ടാണ്, ഈ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ പോലുള്ള കസ്റ്റമർ, സാറിനെ പോലുള്ള കസ്റ്റമർ ഓൺബോർഡ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളുടെ ക്വാളിറ്റി മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്ന എന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ പ്രൈസിലേക്ക് കസ്റ്റമറെ കൺവിൻസ് ചെയ്യാണ് വേണ്ടത്.
പ്രൈസിലേക്ക് കൺവിൻസ് ചെയ്യാനുണ്ട്. അപ്പം പ്രൈസ് എപ്പോഴും നിങ്ങൾ ചെയ്യുന്ന സമയത്ത്, പ്രൈസിങ് പിച്ചിങ് സമയത്ത് എപ്പോഴും നിങ്ങളുടെ കയ്യിലൊരു ബാൻഡ് വിഡ്ത്ത് വേണം. അതായത് പ്ലസ് ഓർ മൈനസ് എന്നുള്ളൊരു ബാൻഡ് വിഡ്ത്ത് വേണം. ഫ്ലാറ്റ് പ്രൈസ് നിങ്ങൾ ഫൈനലി സെല് ചെയ്യാൻ പോകുന്ന പോലെ ആസ് it is പറയരുത്. നിങ്ങളുടെ കയ്യിലൊരു ബാൻഡ് വിഡ്ത്ത്, ഞാൻ പറയുന്ന ഹൈ ടിക്കറ്റ് സെയിൽസിനെ കുറിച്ചാണ്, ഒരു ബാൻഡ് വിഡ്ത്ത് ഉണ്ടെങ്കിൽ okay, at the end sir final ക്ലോസിംഗിലേക്ക് എത്തുകയാണ്, ഞാനൊരു കാര്യം ചെയ്യാം സാർ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലേ, I can give you some special something for you എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ആ പ്രൈസിന് ഒരു കുറക്കും വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ കൊടുക്കുന്ന സർവീസ് അഞ്ച് മാസത്തേക്കാണ് ഫ്രീ സർവീസ് വരുന്നത്, അതിന്റെ സർവീസ് സെഗ്മെൻറ്റ് ഞാനൊരു കാര്യം ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്തിട്ട് രണ്ട് മാസം കൂടെ എക്സ്ട്രാ വാല്യൂ അഡീഷൻ ആയിട്ട് തരാം എന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സെയിൽസിനെ ക്ലോസ് ചെയ്യാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഗ്മെൻ്റ് ആണ്. പ്രൈസ് കൂടുതലാണെന്ന് പറയുന്നൊരു കസ്റ്റമർ ഇങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു രീതിയിൽ വേണം കസ്റ്റമറെ ക്ലോസ് ചെയ്യാൻ.